അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മൻസൂർ ഭായ് നടത്തിക്കൊണ്ടിരിക്കുന്നത് റേഡിയോ സംപ്രേഷണമാണ്. ചോദിച്ചതിനൊന്നും മറുപടിയില്ല. എത്രയോ വീഡിയോകളിലൂടെ പല വിഷയങ്ങളും നമ്മൾ ചോദിച്ചിരുന്നു, അതിനൊന്നും മൻസൂർ ഭായിക്ക് മറുപടിയില്ല. ഇനി മാല മൗലിദുകളെക്കുറിച്ച് വലിയ വായയിൽ മൻസൂർ ഭായി പലതും വിളിച്ചു പറയുന്നുണ്ട്. മാല മൗലിദുകൾ തെറ്റാണ് എന്നും അത് തോട്ടിലേക്ക് വലിച്ചെറിയേണ്ടതാണ് എന്നും അങ്ങനെ വളരെ നിസ്സാരപ്പെടുത്തിക്കൊണ്ട് മാല മൗലിദുകളെക്കുറിച്ച് മൻസൂർ ഭായി പറയുന്നുണ്ട്. ആദ്യം അതൊന്ന് നമുക്ക് കേൾക്കാം.
നബീനെക്കെട്ടുണ്ടല്ലോ, ഈ 55 വക, 105 വക, 786 വക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കള്ളക്കഥകൾ എഴുതിയിട്ടുള്ള പൊട്ടക്കിതാബ് ഉണ്ടല്ലോ, പാളക്കിതാബ്, തോട്ടിലെറിയേണ്ട സാധനം.
കള്ളക്കിതാബും പാളക്കിതാബും തോട്ടിലേക്ക് വലിച്ചെറിയേണ്ടതുമാണെന്നാണ് ഇപ്പൊ മൻസൂർ ഭായി മാല മൗലിദുകളൊക്കെ കുറിച്ച് പറഞ്ഞത്. അത്രയും മോശമായിട്ടാ പറയുന്നത്. മാത്രല്ല ഇനിയുണ്ട്, കേട്ടോളി.
അപ്പോ തുടക്കത്തില് ചൊല്ലുന്ന യാ റബ്ബി ബിൽ മുസ്തഫ
അറബി ബിൽ മുസ്തഫ എന്നുള്ളത് തുടക്കത്തിലല്ല മൻസൂർ ഭായി, അത് ബുർദയുടെ അവസാനാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തല്ല കേട്ടോ, നിങ്ങൾ വിവരമില്ലായ്മ കൊണ്ട് പറയാണ്, അത് നമുക്കറിയാലോ നിങ്ങളെ വിവരമില്ലായ്മ.
ബല്ലഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മമദാ യാ ഗാസിയൽ കറമി മൗലായ സല്ലി വസാലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. നല്ല ചൊറുക്കിൽ പാടാ, നല്ല ചൊറുക്കുണ്ടാവും, നല്ല രസം ഉണ്ടാവും. പക്ഷെ പൂടിച്ചുകൊണ്ടായിട്ട് മുതും പുറത്തേക്ക് നടുമുള്ളിന് ഇങ്ങനെ ചൂരിലോട് ഇങ്ങനെ കടേ പടേ പടേന്ന് ഇങ്ങനെ കിട്ടുമ്പോ അത് വലിയ സുഖം ഉണ്ടാവൂല എന്നുള്ളതാണ് സഹോദരന്മാരെ പറയുവാനുള്ളത്.
മൂപ്പരെ പാടിയതിനിടയിലുള്ള അക്ഷരത്തെറ്റുകളൊന്നും ഇപ്പൊ ഈ വീഡിയോയിൽ പറയുന്നില്ല, അത് പറയാൻ നിന്ന് ഒരുപാട് നേരം നമുക്ക് അങ്ങനെ പോകും. ഏതായാലും മൂപ്പര് പറയുന്നത് പൊതിരെ തല്ല് കിട്ടും, വടി കൊണ്ട് അടി കിട്ടും, ബുർദയും ബൈത്തും അതായത് മൗലിദും മാലൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന അദാബിനെ കുറിച്ചാണ് മൂപ്പര് ബേജാറാകുന്നതും ആകുലപ്പെടുന്നതും. അത്ര മോശമായിട്ടാണ് മാലയും മൗലിദിനെയും ഇദ്ദേഹം കണക്കാക്കിയിട്ടുള്ളത്. എന്നാലും മൻസൂർ ഭായിയോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വേങ്ങര മുഖാമുഖത്തിൽ, വേങ്ങരാന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ മൻസൂർ ഭായിക്ക് ബേജാറാകുണ്ടാവും, എന്നാലും വേണ്ടില്ല, വേങ്ങര മുഖാമുഖത്തിൽ ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് അവിടെ പ്രസംഗിച്ചൊരു ഭാഗമുണ്ട്. നമുക്ക് ആദ്യം അത് കേൾക്കാം. എന്നിട്ട് ഇപ്പോ മാലയെയും മൗലിദിനെയും കുറ്റം പറഞ്ഞ, അതിനെ മോശമാക്കി പറഞ്ഞ മൻസൂർ ഭായി ആ പ്രഭാഷണത്തിനും കൂടി ഒരു മറുപടി നിങ്ങൾ പറയണം. ആ മറുപടി വല്ലാതെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞ ആ പ്രഭാഷണത്തിന്റെ ഭാഗം ഒന്ന് കേൾക്കാം.
നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മഹാത്മാക്കളെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മഹാത്മാക്കളുടെ മദ്ഹ് ചൊല്ലുന്ന മാലയും മൗലിദൊക്കെ ഓതി ഇവിടെ പരിഹസിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ പരിഹസിച്ചിട്ടുള്ള മുജാഹിദുകൾ മൗലവിമാർ പഠിക്കണം. ഇതേതാണ് പുസ്തകമെന്നറിയുമോ? ഇത് നിങ്ങളുടെ മൗലവി MCC Abdurahman മൗലവിയുടെ സ്മരണികയാണ്. മുജാഹിദുകൾ പുറത്തിറക്കിയതാണ്. 1906 ജനിച്ച് 1964 അന്തരിച്ച മുജാഹിദ് നേതാവ് MCC Abdurahman മൗലവിയുടെ സ്മരണികയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എന്താ? നമ്മളെ മുഹയ്യദ്ദീൻ മാലയിൽ ഒരു വരിയുണ്ട് ഇല്ലേ? അള്ളാ നിന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. അങ്ങനെ തുടങ്ങി ഷെയ്ഖ് ജീലാനിയുടെ മഹത്വങ്ങൾ നമ്മൾ വളരെ കൂടുതൽ നമ്മുടെ മുഹയ്യദ്ദീൻ മാലയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഹാത്മാക്കൾ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ആളുകൾ, അവരുടെ ആ അള്ളാഹു അവർക്ക് നൽകിയ ഔന്നിത്യങ്ങൾ നമ്മുടെ മാലയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ പരിഹസിക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ. ഇവിടെ വന്നും സലഫിയും കൂട്ടരും അതിനെ പരിഹസിച്ചതാണ്. എന്നാൽ നിങ്ങളുടെ മൗലവിയായ MCC Abdurahman മൗലവിയെ കുറിച്ച് നിങ്ങളുടെ മാലയിൽ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. അതെന്താ? ഞങ്ങളെ നഫീസത്ത് മാലയെ പോലെ, അലി മുഹയ്യദ്ദീൻ മാലയെ പോലെ നമ്മൾ ചെല്ലുന്ന മാല, ആ മാലയുടെ രീതിയിൽ അവരെ ഈ നേതാവുണ്ടല്ലേ MCC Abdurahman മൗലവി, മൂപ്പര് മരിച്ചു ചെല്ലുമ്പോ, എന്നാ മൂപ്പരെ റൂഹ് പിടിച്ചു പോകുമ്പോ ആ റൂഹിനെ സ്വീകരിക്കാൻ ആരൊക്കെ എത്ര വന്നത് എന്നറിയോ? വളരെ നേരത്തെ മരിച്ച അവരുടെ നേതാവുണ്ടല്ലോ, അവരുടെ ഇയാളുടെ പിതാവായ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന അയാളുടെ പിതാവ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹമാണ് ഒന്ന് വന്നത്. പിന്നെ സീതി സാഹിബ വന്നത്, പിന്നെ ജമാലുദ്ദീൻ അഫ്ഗാനി, പിന്നെ മുഹമ്മദ് അബ്ദു, പിന്നെ വക്കം മൗലവിയും. ഇവരൊക്കെ MCC Abdurahman മൗലവി മരണപ്പെട്ട് റൂഹ് പിടിച്ചു പോകുമ്പോ അവരെ സ്വീകരിക്കാൻ വേണ്ടി വന്നിരുന്നു. ഇത് മുഹയ്യദ്ദീൻ മാലയല്ല, റിഫായി മാലയല്ല, നഫീസത്ത് മാലയല്ല, ഇത് മുജാഹിദ് മാലയാണ്, MCC മാല. വേണമെങ്കിൽ ഞാൻ രണ്ട് വരികൾക്ക് ചൊല്ലിത്തരാം, അതിൽ കേട്ടോളൂ. അവർ പറയുന്നത് കണ്ടോ? പൂനിലാവായി ദൈവിക വിജ്ഞാനമെങ്ങും വീശി പുണ്യവാൻ അബ്ദുറഹ്മാൻ മൗലവി MCC താനഹോ കാലത്തിരശീലക്കകം മാറഞ്ഞോ തന്നെ രക്ഷിതാവിൽ സന്നിധിയാണഞ്ഞോ.
നമ്മളാ നഫീസത്തുമാലിന്റെ രീതിക്കാണ് ചെല്ലിയാൽ മതി. അപ്പോ ഈ MCC മൗലവി അള്ളാഹുവിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ സന്നിധിയിൽ അടഞ്ഞു. അപ്പോ അവിടെ സ്വീകരിക്കാൻ ചെന്നതാ, ആകാശ ലോകത്ത് വെച്ച് MCCയെ സ്വീകരിക്കാൻ ചെന്നതാരാ? വാനിടത്തിൽ സ്വാഗതത്തിൻ ഘോഷമെന്തു ചൊല്ലാൻ വന്ധ്യപൂർവിക മഹാന്മാർ ചേർന്നു നൽകിനതെല്ലാം ജ്ഞാനസിന്ധു ഹാജി കുഞ്ഞഹ്മദ് നിജ പിതാവും ജാനമോദം സീതി സാഹിബ് വിശ്രുതാനേതാവും നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു താനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹിമാനും മാനികൾ കൗമിൻ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ മർഹബൻ അഹ്ലൻ വസഹ്ല ഓദിനാർ സുലഹാക്കൾ. എന്താ അത്? എത്രയോ വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, പിന്നെ ജ്ഞാനബോധം സീതി സാഹിബ്, മുജാഹിദിന്റെ സ്ഥാപക നേതാക്കൾപ്പെട്ട സീതി സാഹിബ് മൂപ്പരുവത്തി ഇയാളെ സ്വീകരിക്കാൻ. പിന്നെ നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു താനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹിമാനും. ചിലയിടത്തൊക്കെ തേങ്ങാപ്പുളി ചിലവുണ്ട്, എന്റെ കുഴപ്പമില്ല, മാലന്റെ കുഴപ്പമാണ്. ഏതാവട്ടെ. അപ്പൊ പിന്നെ സ്വീകരിക്കാൻ പോണതാരാ? ജമാലുദ്ദീൻ അഫ്ഗാനി, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന നായകരായി കേരളത്തിലെ വക്കം മൗലവി പരിചയപ്പെടുത്തിയ ഈജിപ്തിലെ ശാസ്ത്ര ചിന്താഗതിക്കാരും സഹോദരന്മാരെ ഇസ്ലാമിൻ മതയുക്തിവാദികളുമായി ഇസ്ലാമിനെ കൈയൊഴിച്ച ഹദീസുകളെ നിഷേധിച്ച നേതാക്കളാ ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു. ഇവരൊക്കെ ചെന്ന് MCC Abdurahman മൗലവിയെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? മാനികൾ കൗമിൻ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ. അവരൊക്കെ ചെന്നിട്ട് ഇയാളോട് പറയാ, മർഹബൻ അഹ്ലൻ വസഹ്ല ഓദിനാർ സുലഹാക്കൾ. MCC Abdurahman മൗലവിയുടെ റോഹും പിടിച്ച് അള്ളാന്റെ അടുത്തേക്ക് പോകുമ്പോ അവിടുന്ന് ബലി വഴിക്ക് പിടിച്ചിട്ട് പറയാ, മർഹബ അഹ്ലൻ വസഹ്ല, മർഹബ അഹ്ലൻ വസഹ്ല എന്ന് ഈ പറഞ്ഞ 4-5 നേതാക്കൾ ചൊല്ലിപ്പറഞ്ഞൂന്ന് മുജാഹിദുകൾ പുറത്തിറക്കിയ അതേ MCC Abdurahman മൗലവി എന്ന ഈ പുസ്തകത്തിൽ അവരുടെ MCCയുടെ മാലയായി അവർ എഴുതി പിടിപ്പിച്ചിട്ടുള്ള വരികളാണിത്. ഇത് ഏത് ഖുർആനിലാ പറഞ്ഞിട്ടുള്ളത്? ഇത് ഏത് ഹദീസിലാ പറഞ്ഞത്? ഏത് പ്രമാണത്തിലാ ഇത് പറഞ്ഞിട്ടുള്ളത് സഹോദരന്മാരെ? അപ്പോ മുജാഹിദ് മൗലവിമാരുടെ മദ്ഹാണെങ്കിൽ അതിന് ഒരു പ്രശ്നവുമില്ല. പണ്ട് മൗലവി കെ ഉമർ മൗലവിയെ കുറിച്ച് പറഞ്ഞില്ലേ, സ്വർഗത്തിലേക്കു കുതിച്ചോ ചേതന വേദന ശാന്തി തൻ സായുജ്യമാകുവാൻ ഉമർ മൗലവി അങ്ങ് മരിച്ചപ്പോ കേരളത്തിലുള്ള എല്ലാ അഹ്ലുസുന്നയുടെ ഉലമാക്കളും മുശ്രിക്കും കാഫിറുമാണ് എന്ന് മാത്രമല്ല, ഇ കെ ഹസൻ മുസ്ലിയാരെ പേരെടുത്ത് അയാൾ കാഫിറാണ് എന്ന് പറഞ്ഞ ആളാ ആര്? ഉമർ മൗലവി. ആ ഉമർ മൗലവിയെ കുറിച്ചാ പറഞ്ഞത്. മൂപ്പര് പോയപ്പോ തന്നെ എന്താ ചെയ്തത് എന്നറിയോ? സ്വർഗത്തിലേക്ക് കുതിച്ച ഹോത. മൂപ്പര് പോയത് ഒരൊറ്റ ഛ്ലിം എന്നിട്ട് ഒരൊറ്റ പോക്കാ, സ്വർഗത്തിക്ക് ഒരൊറ്റ കുതിക്കലാണ്. അപ്പൊ അവരവരുടെ നേതാക്കളും ഏയ് ഉമർ മൗലവി, MCC മൗലവി ഒക്കെ ആണെങ്കിൽ അതിനൊരു കുഴപ്പമില്ല, അവർക്ക് ഏത് പ്രമാണവും എങ്ങനെയും എന്തുമാവാം എന്നിടത്താണ് കാര്യങ്ങൾ.
MCC Abdurahman മൗലവിയും ഉമർ മൗലവിയുടെ മാലങ്ങൾക്ക് പറ്റും. മൊഹിദ്ദീൻ ഷേഖിന്റെ മാല ചെല്ലുമ്പോൾ, റിഫായി ഷേഖിന്റെ മാല ചെല്ലുമ്പോൾ, നഫീസത്ത് ബിയുടെ മാല ചെല്ലുമ്പോൾ, ഹബീബായ തങ്ങളെ മൗലിദ് ചെല്ലുമ്പോൾ, മറ്റ് മഹാന്മാരുടെ മൗലിദ് ചെല്ലുമ്പോൾ ഔ അത് പറ്റൂല, അത് തോട്ടിലേക്ക് വലിച്ചെറിയേണ്ടതും അത് ശിർക്കും അത് ബിദ്അത്തും അത് അടികിട്ടേണ്ട കേസും ഒക്കെയാണ് നിങ്ങൾക്ക്. എന്നാലോ നിങ്ങളെ MCCന്റെ മാലയും ഉമർ മൗലയുടെ മാലയും ഒരു പ്രശ്നമല്ല. എന്താണ് എൻ്റെ ബായി? അതുകൊണ്ട് ഇതങ്ങനെ വിട്ടാൻ പറ്റൂല. നിങ്ങൾ വ്യക്തമായ മറുപടി ഇതിന് പറഞ്ഞേ പറ്റൂ.